പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ചൂടാവാറുണ്ടോ? എങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് ചെയ്തു വെച്ചാൽ മൊബൈൽ ചൂടാകില്ല. mobile settings ഓൺ ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. എബൌട്ട് ഫോൺ എന്ന് സെറ്റിംഗ്സ് കാണാം. ഇതിൽ ടിക്ക് ചെയ്യുക. ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആവും. സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ, ആ ഒരു ഓപ്ഷനിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ബിൽഡ് നമ്പർ ഓപ്ഷൻ കാണും. ഇവിടെ 7 തവണ ടിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്ക് പോകുക. developer option എന്ന സെറ്റിംഗ്സ് നിങ്ങളുടെ മൊബൈലിൽ ഇല്ലെങ്കിൽ mobile settings ഓപ്പൺ ചെയ്ത് സെർച്ച് ചെയ്താൽ മതി. പുതിയതായി developer option എന്ന സെറ്റിംഗ്സ് ഇവിടെ വന്നതായി കാണാം. ഈ ഒരു സെറ്റിംഗ്സിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം പുതിയൊരു പേജ് ഓപ്പൺ ആവും. അതിനുശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് പോകുക. അപ്പോൾ ഇവിടെ don't key activity എന്ന ഒരു സെറ്റിംഗ്സ് കാണാം. ഈ ഒരു ബട്ടൺ ഓഫിലായിരിക്കും. ഈ ബട്ടൺ ഓൺ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറ്റിംഗ്സ് ചെയ്തു വെച്ചാൽ മൊബൈൽ ഓൺ ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ചൂടാവുന്നതല്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.